ഇന്ത്യയിൽ ഏറ്റവുമധികം പുസ്തകങ്ങളുള്ള സ്വകാര്യ വായനശാല ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ആയിരുന്നുവെന്നും യുവത്വത്തിന്റെ റോൾ മോഡലായ ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കറുടെ ചിന്തകളും ദർശനങ്ങളും പഠിക്കുവാനുള്ള അവസരം പറവൂർ പാർക്കിൽ നഗരസഭ ഒരുക്കണമെന്നും അംബേദ്കർ വിചാര കേന്ദ്രം സെക്രട്ടറി ലൈജു പി ഗോപാലൻ പറവൂർ നഗരസഭയോട് ആവശ്യപ്പെട്ടു.
നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ് അംബേദ്കർ പാർക്കിൽ അംബേദ്കറുടെ പേരിൽ ഒരു വായനശാല. നിരവധി തവണ മുനിസിപ്പൽ ചെയർമാൻമാരോടും ബന്ധപ്പെട്ട അധികാരികളോടും നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ആ അംബേദ്കറുടെ പേരിലുള്ള വായനശാല നിർമ്മിക്കുവാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ ചെയർമാന് നിവേദനം കൊടുത്തിട്ടുണ്ട്. ചെയർപേഴ്സൺ അത് പരിഗണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു അംബേദ്കറുടെ, അത് മഹാന ഭരണഘടനാ ശില്പി അംബേദ്കറുടെ പേരിലുള്ള വായനശാല അടിയന്തരമായി നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. അത്തരത്തിൽ നടപടി ഉണ്ടാകാത്ത പക്ഷം ചിലപ്പോൾ പ്രക്ഷോഭ പരിപാടികളുമായി എസ് സി സംഘടനകൾ മുന്നോട്ട് വരേണ്ടി വരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വിവിധ സംഘടനാ നേതാക്കളായ ശ്രീ M A Shajan, K Soman, K S Suresh, K K Anilkumar, Sugunan Parayam, P K Sasi, Arunan Manjali, Sudan Kaitharam എന്നിവർ നിവേദനം നൽകി. ആവശ്യം പരിഗണിക്കാത്ത പക്ഷം പറവൂർ നഗരസഭയ്ക്ക് മുന്നിൽ നിരാഹാരം തുടങ്ങുമെന്ന് ആദിവാസി നേതാവ് ശ്രീ കെ സോമൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, പറവൂരിൽ നിന്നും റിപ്പോർട്ടർ സുബിത ബോസ്.